നമ്മൾ പ്രശാന്ത് ഏട്ടനൊരു മിമിക്രി ആർട്ടിസ്റ്റായിട്ട് ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രതിഭ, അതായത് ഒരു ഗായകൻ എന്നൊരു പ്രതിഭ,
നമുക്ക് പാട്ട് നമ്മൾ കുഞ്ഞിലേ മുതൽ നമുക്കൊരു ജീവനുമാണ്, ഭയങ്കര പേടിയുമാണ് ഈ സംഭവം. നമുക്ക് പാട്ടൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ പാട്ട് നമ്മൾ ഭയങ്കര, പിന്നെ നമ്മൾ ഈ കോമഡിയിലേക്ക് വന്നതിന് ശേഷം പിന്നെ അതിനോട് പിന്നെ എല്ലാവരും ഇഷ്ടം പോലെ പാട്ട്, പിന്നെ നമുക്ക് അതിനുള്ളൊരു സമയമില്ല.
അതെന്തെങ്കിലും അല്ല, ഈ പാട്ടിനെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്രത്യേകിച്ച് പറയാൻ പറ്റുന്ന ടൈപ്പ് സോങ്ങുകൾ, ഇപ്പം മണിച്ചേട്ടൻ്റെ നാടൻ പാട്ട്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ മെലഡീസ്, അങ്ങനെ എന്തെങ്കിലും അങ്ങനത്തെ ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ചില പാട്ടുകൾ എനിക്കിഷ്ടമാണെന്നുള്ളൂ. നാടൻ പാട്ടൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ പാടിയിട്ടൊന്നുമില്ല.
ഇല്ല.
ഇപ്പോഴത്തെ പാട്ടുകൾ എല്ലാം ഒട്ടും എനിക്ക് അറിയത്തുമില്ല. നമ്മൾ അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാറില്ല, ഓളം വെച്ചങ്ങ് പോകും. ഇപ്പോൾ അല്ലാതെ പഴയ ചില പാട്ടുകളുണ്ട്, ചിലപ്പോൾ അത് ഒറ്റ പ്രാവശ്യം നമുക്ക് കേട്ടാൽ മതിയായിരിക്കും, പിന്നെ നമ്മളങ്ങ് പാടുവാണ്, മനസ്സിലായി.
പാടുവാണ്
പക്ഷേ ഈ പാട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. പക്ഷെ നമുക്ക് അതിലേക്കൊന്നും പോകാനായിട്ട് നമുക്ക് പറ്റിയില്ല. പക്ഷേ പിന്നീട് നമ്മൾക്ക് ഈ കോമഡി കളിക്കാനുമൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു മേഖലയിലേക്ക് അങ്ങ് പോയി.
ഒരു മേഖലയിലേക്ക് മാറി.
പാട്ട് ആസ്വദിക്കുന്ന ഒരാൾ പാടുന്ന ഒരു സംഭവം പോലെ ചിലതൊക്കെ എൻ്റെ രീതിയിൽ തന്നെ ആയിരിക്കും ഞാൻ പാടുന്നത്.
മറ്റേ കണ്ണാനക്കണ്ണയൊക്കെ പാടുന്ന ഇഷ്ടമുള്ള ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പാട്ട് പ്രശാന്ത് ഏട്ടനെ.
അത് നമുക്ക് ചില പാട്ടുകൾ വരുമ്പോഴത്തേക്ക് നമുക്കത് പാടാനൊരു മൂഡും ഒക്കെ തോന്നും. നമുക്ക് അതുപോലെ ഒക്കത്തില്ല, അതൊക്കെ വലിയ ആൾക്കാർ പാടിയിരിക്കുന്നതാണ്. പക്ഷേ നമുക്ക് അത് പാടണമെന്നുള്ളൊരാഗ്രഹവും ഇഷ്ടവും വരും. പക്ഷെ അത് ഷോയിലൊക്കെ പാടുമ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര, കാരണം അതിന് ആ പാട്ടിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അതൊക്കെ.
ഒന്ന് ട്രൈ ചെയ്താലോ നമുക്ക് ഒരെണ്ണം?
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എൻ മീது சாயவா, பொன்னான நெஞ்சை பொன்னான கையால் பூ போலே நீ வா. நான் காத்து நின்றேன் காலங்கள் தோறும் என் ஏக்கம் தீருமா, நான் பார்த்து நின்றேன் பொன்மானம் எங்கும் என் மின்னல் தோன்றுமா, தண்ணீராய் மேகம் தோறும் தண்ணீர் சேரும் கற்கண்டாய் மாறுமா, ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ. ഇങ്ങനെ
സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതാണോ പാടാൻ അറിയില്ല അല്ലേ?
അല്ലല്ല, അതാണ് സംഗതി ഇല്ലാതെ.
സംഗതി ഇല്ലാന്ന് പറഞ്ഞത്.
അല്ലല്ല, ഇതിപ്പോ പാടിയ സ്ഥിതിക്ക് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യമല്ല, ഇത് കാണുന്നവരുടെ ആവശ്യമാണ്. ഇനി ഒരു പാട്ടും കൂടെ പാടാണ്ട് നമുക്ക് വിടാൻ പറ്റില്ല.
ഒരു
ഇനിയോ
പിന്നെ
malayalam ഗാനം.
ഇനിയിപ്പോൾ പാടണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ അത് പാടാൻ ഭയങ്കര പാടാണ്.
അതെ.
ഏതാണ്?
മറ്റേ ഇതിനകത്ത് പാട്ടുണ്ടല്ലോ നമ്മളെ ബാച്ചിലേഴ്സ്.
മുത്തും കുഞ്ചി സഖിയേ നീ ആരടി കൈ നീണ്ടും പൗർണമി കൊഞ്ചം നില്ല്, പെണ്ണേ പെണ്ണേ ഉന്തങ്കയിൽ നാനും കൂടും നേരം വിട്ടു ചൊല്ലാതെ, കണ്ണേ കണ്ണേ വീണ്ടും കാലം വീണ്ടും വാരായോ അരുകിലേ.
ഇത് സൂപ്പറാണ്,
ഇത് new version of Prashanth പുന്നപ്രയുടെ new version.
അങ്ങനത്തെ പാട്ടൊക്കെ പാടാൻ ഇഷ്ടം. പക്ഷേ നമ്മൾ ചില സമയത്ത് നമ്മൾ തൊണ്ടയൊന്നും അനുവദിക്കത്തില്ല നമുക്ക്.
അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട് പാടി പ്രശാന്ത്.
കാരണം നമ്മൾ ആ ഒരു ഇതായി ശീലിക്കണം.
ഇതൊരു സംഗീത പഠനവും ഇല്ലാതെ സ്വയം അല്ലേ ഉണ്ടാക്കിയെടുത്ത ഇതല്ലേ പാട്ട് പാടുന്ന ഇഷ്ടം കൊണ്ട് അതിനെ.
അത് നമുക്ക് ഇഷ്ടം കൊണ്ട് പാടുന്ന പാട്ട്.
Okay okay.
നമുക്കൊരു malayalam പാട്ട് ഒന്ന് ഒരു രണ്ട് ലൈൻ കേട്ടല്ല.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ഏതാണ് പാട്ട്?
അല്ല, പ്രശാന്തിന് ഇഷ്ടപ്പെട്ട
റീസെൻ്റായിട്ടുള്ള പാട്ടുകൾ എനിക്കറിയില്ല.
അല്ലല്ല, നിങ്ങളിപ്പോൾ പ്രശാന്തിന്റെ ഇപ്പോൾ റെഡിയായി ഇപ്പം നമ്മൾ എഴുതി പാടിയെന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കൾ?
ആ അതോ അത് മറ്റേ അയ്യപ്പ ഭക്തിയാണോ?
ആ ഓക്കെ ഓക്കെ.
അത് ഡിവോഷണൽ.
ആ
ഇഷ്ടപ്പെട്ട പ്രശാന്തേട്ടന് കോൺഫിഡൻസുള്ള ഇഷ്ടപ്പെട്ട ഒരു malayalam.
മലമുകളിൽ വാഴുന്നൊരെന്നയ്യപ്പ, നിന്റെ തിരുനടയിൽ ഇരുന്നു ഞങ്ങൾ പാടുന്നു, ജീവിതക്കൊടും ചൂടിൽ ഒരു പിടി സങ്കടങ്ങൾ ഇരുമുടിക്കെട്ടിലേന്തി ഞങ്ങൾ വരുന്നയ്യപ്പ, ഞങ്ങൾ വരുന്നയ്യപ്പ, സ്വാമിയേ ശരണം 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 സ്വാമിയേ. അങ്ങനെ സാധനം. പിന്നെ അത് ഞങ്ങളാരും സംഗീതം അങ്ങനെ അറിയാവുന്നവരല്ല, ഇഷ്ടം കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു സംഭവം.
ഈ ഇപ്പം ഈ ഭക്തിഗാനം എഴുതിയത് നമ്മുടെ പഴയ ആലപ്പുഴ സംഘകളിലെ സുഹൃത്തല്ലേ?
ആ അതെ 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 അത് അല്ലല്ല, എഴുതിയത് കുഞ്ഞുമോൻ എന്ന് പറയുന്ന ആൾ, സംഗീതം ചെയ്ത് സെൽവരാജ് എന്ന് പറയുന്ന ആൾ.
അദ്ദേഹം എഴുതി, പുള്ളി തന്നെ സംഗീതം കൊടുത്താണ് അല്ല? സെൽവരാജ്. Okay okay.
ഞാനതിനകത്ത് പാടി അഭിനയിച്ച്.
അതുപോലെ തിരിച്ച് നമ്മൾ ഈ അയ്യപ്പ ബൈജുവിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ayyappa baiju എന്ന് പറഞ്ഞ ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെട്ട് കഴിയുമ്പോൾ പ്രശാന്താണ് തീരുമാനിക്കുകയാണ് ഇനി ഇതാണ് എൻ്റെ ലൈഫ്, ഇനി ഇതും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളൊരു തീരുമാനം എടുക്കുന്ന എപ്പോഴാണ്?
അതെ അതെ,
മുന്നോട്ട് എങ്ങനെ ഇതാണ്
ആ ഒരു പോയിന്റ്
അത്
ആ ഒരു പോയിന്റ് എപ്പോഴാണ്?
അത്.
അല്ല, അത് നമ്മൾ ഇപ്പം ഈ ayyappa baiju എന്നുള്ള അല്ല, അത് ഞാനെടുത്ത തീരുമാനമല്ല. നമ്മളിപ്പോൾ ഈ പറയപ്പെടുന്ന നമ്മളിപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വഴി ഇതാണ്. നമ്മളീ കോമഡി പോവുക, സിനിമയെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ നമ്മുടെ ഈ ഷോ എന്ന് പറയുന്ന ഇപ്പോഴും എൻ്റെ ജീവനാണ് ഷോ. ഇപ്പോഴും ഷോ ചെയ്യുന്നതിനകത്ത് ഭയങ്കര നിർബന്ധ ബുദ്ധിയും അത് എങ്ങനെ മനോഹരമായിട്ട് ചെയ്യണം, ഒരിക്കലും താന്നു പോകണമെന്നും ഫാമിലിക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന ഷോസ് ചെയ്യണമെന്നാണ് നമ്മളെപ്പോഴും വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യും. ഷോ നമ്മുടെ ജീവിതം അങ്ങനെയാണ്, നമ്മളെ അതിലേക്ക് ദൈവം ആക്കി എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ബൈജു എന്ന് പറയുന്ന സംഭവം അതൊരു പോർഷൻ. കാരണം ഇപ്പം നമ്മളുടെ വിളിക്കുന്ന ബൈജു ചെയ്തേ പറ്റത്തില്ല. ഇപ്പോൾ ബൈജു മാത്രം ചെയ്യാൻ നമ്മൾ അപ്പോൾ അവരാവശ്യപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബൈജു എന്ന് പറയുമ്പോഴത്തേക്ക് ബൈജുവിൻ്റെ ഇപ്പം നമ്മുടെ എൻ്റെ ഇൻഡിവിജ്വലായിട്ടുള്ള ഷോ ayyappa baiju നയിക്കുന്ന കോമഡി ഷോ എന്ന് പറയുമ്പോൾ പല പല സ്കിറ്റുകൾ കാണും. അപ്പോൾ അതിനകത്തൊരു പോർഷൻ ബൈജു ഉണ്ടായിരിക്കും. എങ്ങനെ കളിച്ചാലും ബൈജു മാത്രം ചെയ്യും. ഇപ്പം നമ്മൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ബൈജു ചെയ്യുന്നതായിരിക്കും.
മനസ്സിലായി.
പക്ഷേ ബൈജുവിനുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മളൊരു ക്യാരക്ടർ, നമ്മളൊരു സാധനത്തെ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ഉണ്ടാക്കി കഴിയും. ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ കൊമേഡിയനാണ് ജഗതി ചേട്ടൻ, കൽപ്പന ചേച്ചി. അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് എൻ്റെ സപ്പോർട്ടായിട്ട് കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലായത്.
ഓഹ്, ഗ്രേറ്റ്.
എൻ്റെ സപ്പോർട്ടായിട്ട് അത് നമ്മളെ മെയിനാക്കി അവർ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾക്ക് എത്ര തലമുറ മുൻപ് കോമഡി ചെയ്ത് അവർ നമ്മുടെ ജഗതി ചേട്ടനൊക്കെ ഞാൻ അമേരിക്കൻ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾ പഠിക്കുന്നവർക്ക് എന്നെ ബൈജു എന്നുള്ള ചിലപ്പോൾ അറിയാം, പെട്ടെന്ന് വരത്തില്ല, ബിജു മറ്റതെങ്ങനെ അത്രയും ഇതായിട്ട് അതിനോട് അത്രയും ഡെഡിക്കേറ്റോടു കൂടി അത്രയും ഇൻവോൾവ്മെൻറ്റ് അദ്ദേഹത്തിനുണ്ട്.
ഓക്കെ,
അത് ഈ കലയോടുള്ള അപ്പോൾ അവർക്ക് സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം സിനിമ ചെയ്യുന്നതിനേക്കാൾ വളരെ ആസ്വദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ അത്രയും ഇതായിട്ട് നമ്മളോട് സപ്പോർട്ട്, നമ്മൾ ഈ ചെറിയൊരു ആർട്ടിസ്റ്റിനെ ലീഡ് ചെയ്യിച്ചിട്ട് അതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നു.
നമ്മൾ ഒന്നാലോചിക്കണം, ലെജൻഡുകളാണ് ഇവരെല്ലാം. ജീവിതത്തിൽ നമുക്ക് കിട്ടാത്ത ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പാട്ട് പുസ്തകത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ ഈ ദാസാറിനെയും ഈ പറയപ്പെടുന്ന ജാനകി അമ്മയും ഇവരൊക്കെ നമ്മുടെ ദൈവങ്ങളാണ് അല്ലേ?
അതെ അതെ
നമ്മൾ കണ്ടിട്ടില്ല ഇവരെ, അന്നും നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
പക്ഷെ അവരോടൊപ്പം നമ്മളൊരു ഫ്ലോറിൽ നിന്ന് ഷോ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആലോചിച്ച് നോക്കിയേ.
ഒരു ഫീലിങ്സ്. യെസ്,
അപ്പോൾ നമുക്ക് ഇവർ പോകുമ്പോൾ നമുക്ക് പേടിയാണ്, ഇവർ തൊടാൻ പറ്റുമോ, തൊട്ട് കഴിഞ്ഞാൽ വല്ല കേസാവും, വഴക്കോ. ഞാൻ പണ്ട് അറവാട് അമ്പലത്തിൽ ദാസാറിൻ്റെ കച്ചേരി വന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരൻ കൊണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കാണാൻ പറ്റും ആ ഏരിയയിൽ അടുക്കാൻ മേലെ. ഞങ്ങൾ സ്കൂളിൽ തിന്നെ കിടന്ന് ഉറങ്ങിയിട്ട് അവസാനം പോകാമെന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിൽ ഇറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഒരു ഏരിയയിലോട്ട് വന്നപ്പോൾ അമ്പലത്തിൻ്റെ അടുക്കാറായപ്പോൾ ഭയങ്കര തിക്ക്, ജനങ്ങളിങ്ങനെ തിങ്ങി വരും.
പറ്റിയിട്ടില്ല. എനിക്ക്
നോക്കുമ്പോൾ സാറിനെ ഇതിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോരുമോ, കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കും ഇങ്ങനെ രണ്ടുപേര് പിടിച്ചിരിക്കുന്നതിൻ്റെ സെൻറ്ററിൽ കൂടി പുള്ളി വന്നു. ഞാൻ നോക്കും, ഞാനിവിടെ നിൽക്കുന്നു, ഇവിടെ എന്ത് ചെയ്യും? ഞാൻ ആ ജുബെ തൊട്ടിട്ട് ഒറ്റ ഓട്ടം ഓടിയിട്ടുണ്ടല്ലോ, കാരണം ആരെങ്കിലും കണ്ടാലോ എന്നുള്ളതാണ് എൻ്റെ പേടി.
പേടി. ആ,
ഞാൻ ഓടിക്കളഞ്ഞു. അതിനുശേഷം ഞാനിവിടെ ഈ അംബേദ്കർ സ്റ്റേഡിയത്തിൽ ലിസിൻ്റെ പരിപാടി വന്നപ്പോൾ ഗ്രീൻ റൂമിൽ ഞാൻ നിൽക്കുകയാണ്, ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഫസ്റ്റ് പാട്ടൊക്കെ പാടിയിട്ട് സാറിങ്ങോട്ട് വന്നിച്ച് എവിടെ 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 എന്ന് പറഞ്ഞു. അപ്പം മേളിൽ നിൽക്കുകയാണ്, ഞങ്ങൾ താഴെ ഗ്രീൻ റൂമിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടോട്ട് നോക്കി നിൽക്കുക പറഞ്ഞാൽ. അപ്പോൾ അവരിങ്ങനെ നോക്കി ദേ നിൽക്കുന്നു പറയും, എന്നെ ചൂണ്ടി. ഞാൻ വിചാരിച്ചു, ഞാനെന്ത് ചെയ്തു, ഞാൻ
ഓടിയനായിരുന്നു പണ്ടത്തെ.
പണ്ട്
ഇനി എന്നെ അറിയാൻ മേലഞ്ഞിട്ട് വല്ല കേസിട്ട് എൻ്റെ നെഞ്ചത്ത് വെക്കാനാണോ ഇവർ ഭാരവാഹികൾക്ക് എന്നെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ലല്ലോ. അവിടെ നോക്കുമ്പോൾ ഏറ്റവും മാട്ടായിട്ടുള്ള ഒരാൾ ഞാനാണ്. അപ്പം എന്നെ ഈ എന്തുവാണ് കേസ് കിട്ടുന്നത് എനിക്കറിയാം. പറഞ്ഞപ്പോൾ ആ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനോ എന്ന് പറഞ്ഞു. എത്ര നാളായി കാണണമെന്ന് ആഗ്രഹം, CDs എല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഓക്കെ,
ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എലി പോലെ ഞാൻ നിൽക്കുക, ഇതെന്തോ സംഭവം. അപ്പം ആ ഒരു സംഭവങ്ങൾ, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ഭാഗ്യമാണതല്ലേ, വലിയ സ്മെല്ല് വലിയ ഭാഗ്യം.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ അന്ന് പാട്ട് പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ. അതുപോലൊരു അനുഭവമാണ് ഗൾഫിൽ ഗുരുദക്ഷിണ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം. അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം കൂടി, ഇവിടുത്തെ സകല പിന്നണി ഗായകരുമുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാവരും കൂടി ദക്ഷിണമൂർത്തി സ്വാമിയെ സ്വീകരിക്കുന്നു. അതായത് ഇവരെല്ലാവരും ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം വായിക്കുന്ന ഒരു വേദി. അപ്പോൾ ഇത് വമ്പനൊരു ഷോയാണ്. അതിൽ സ്കിറ്റ് ചെയ്യുന്നത്, കോമഡി സീൻ ചെയ്യുന്നത്, കോമഡി സ്കിറ്റ് ചെയ്യുന്നത് ഞാനും എൻ്റെ ടീമുമാണ്. ദക്ഷിണമൂർത്തി സ്വാമിയെ നമ്മൾ കാണുന്ന
വേറൊരു തലത്തിലാണ്,
വേറൊരു തലത്തിൽ. അപ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആലപ്പുഴ അതിനു മുമ്പ് വരുവാണ്. മുല്ലയ്ക്കൽ, ആലപ്പുഴ മുല്ലയ്ക്കൽ തൊഴാൻ വേണ്ടി ഒരു ദിവസം വന്നപ്പോഴത്തേക്ക് അതിന് മാനേജർ ഗിരീഷ് എന്നെ വിളിച്ച് ചോദിച്ചു, പ്രശാന്തായി ഞങ്ങളിങ്ങനെ വരുന്നുണ്ട്, നമുക്ക് ഒന്ന് കാണാൻ പറ്റുമോ പ്രശാന്തൻ? ഈ ഷോയ്ക്ക് പ്രശാന്തൻ ഒന്ന് കാണാൻ പറ്റും, വരാമെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോൾ നിൽക്കുമ്പോഴത്തേക്കും ആ അമ്മ പറയും, ബൈജു നിൽക്കുന്നെന്ന്, കാരണം അവർ കണ്ടിട്ടുള്ളതാണ്. അപ്പം ആ ഇതുപോലെ ഹ്യൂമർസ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ നിമിഷവും പറയുന്ന ഒരു മനുഷ്യൻ അത്ര നിഷ്കളങ്കമാണ്. നമ്മൾ നോക്കിയിരുന്ന് പോകും, നമ്മൾ അടുത്തിരുന്നാൽ ഇങ്ങനെ നോക്കിയിരുന്നു പോകും. അതുപോലെ കൗണ്ടറുകൾ അടിക്കും, എല്ലാം തമാശകളാണ്, ഭയങ്കര തമാശകൾ പറയും. പക്ഷേ ഞാൻ ഈ പരിപാടിക്ക് ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോവുക, പ്രോഗ്രാം സ്പോട്ടിലേക്ക് കൊണ്ടുപോകും. ഞാനൊരു പോസ്റ്റർ, ഒരു ഒരു ഫ്ലെക്സ് കണ്ടിട്ട് ചിരിച്ച് എൻ്റെ ഊപ്പാടാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഫ്ലെക്സിനകത്ത് വലിയ ഫ്ലെക്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ ഒരു സാറിൻ്റെ സ്വാമിയുടെ ഫോട്ടോ ഇങ്ങനെ അറിയാലോ, വലുതാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോ.
വലുതായിട്ട് വെച്ചിരിക്കുകയാണ്.
നേരെ ഓപ്പോസിറ്റ് സൈഡ് ആദ്യം സെറ്റായിട്ട് ഞാൻ നിൽക്കുന്നു, ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത സാധനം. ഞാൻ പറഞ്ഞു കൊള്ളാം, നല്ല കോമ്പിനേഷൻ, ഇത് ആരാണ് ഡിസൈൻ ചെയ്തത്? ഞാൻ ചിരിച്ചിട്ട് അപ്പോഴാണ് ഇവർ ഈ ഇതിൻ്റെ ഹ്യൂമർ മനസ്സിലാക്കുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് ചിരിച്ച് ഞാൻ പറഞ്ഞ ആ പോസ്റ്റർ ആരാണ് ഡിസൈൻ ചെയ്തത്?
ഓക്കെ,
ആരാ ഡിസൈൻ ചെയ്തത്? പക്ഷേ അത് പറഞ്ഞ് തിരിച്ചു വന്നപ്പം സ്വാമി അത് നോക്കി, ശരിയാ കേട്ടോ, നല്ല രസമുണ്ടല്ലോ. പുള്ളി എൻ്റെ ഹ്യൂമർ പെട്ടെന്ന് മനസ്സിലായി.
ഓക്കെ, മനസ്സിലായി.
പക്ഷേ അതൊക്കെ നമ്മുടെ ഒരു, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഒരു ചെറിയ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അതൊക്കെ ഒന്ന് ആലോചിച്ച് നമുക്ക് കിട്ടത്തില്ല.
വലിയൊരു കാര്യമാണ്,
നമ്മുടെ കൂട്ടുകാർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മാത്രം ഇന്ന് ഒരു ആർട്ടിസ്റ്റായിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മുടെ കൂട്ടുകാരുടെ വഴികളിലൂടെ വന്ന് നമ്മളൊരിക്കലും ചിന്തിച്ചിട്ടില്ല.
മനസ്സിലായി.
അതറിയണമെങ്കിൽ അത് ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്ക് ചിലപ്പോൾ അതറിയണമെന്നില്ല. കാരണം പണ്ടൊക്കെ ഒരു ആർട്ടിസ്റ്റ് വളർന്ന് ഒരു 10, 15, 20 വർഷം അവൻ കഷ്ടപ്പെട്ട് അതിന് ശേഷമാണ് അവനൊരു ഫ്രെയിമിൽ വരുന്നത്.
കയറി വരണം, സത്യമാണ്.
ഇന്നതല്ല, നേരെ ഫ്രെയിമിൽ കയറിയിട്ട് ആ ബാനർ കൊണ്ട് 15 വർഷം ജീവിക്കുകയാണ്.
അതെ അതെ അതെ, സത്യമാണ്.
ആ വ്യത്യാസങ്ങളുണ്ട്.
ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്?
എൻ്റെ അച്ഛനെ ഇത് ഒന്നും കണ്ടിട്ടില്ല. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ അച്ഛനെ ഇതൊന്നും കണ്ടിട്ടില്ല. പിന്നെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്, പ്രോത്സാഹനമൊന്നും അവർക്ക് തരാൻ പറ്റിയിട്ടില്ല. പക്ഷേ പിന്നീട് നമ്മളിത് പോയി കഴിഞ്ഞപ്പം ഞാൻ പറയാം, എൻ്റെ നാട്ടിൽ ഞാൻ അന്ന് ബാഗില്ല, കവറിനകത്ത് നമ്മൾ സാധനം സെറ്റ് ചെയ്തിട്ട് കൊണ്ട് അതും വെച്ചുകൊണ്ട് പോകുന്ന കാണാം. ഇവൻ എന്തിന് പോകണതാണ് അന്ന് ഞാൻ എന്തിന് പോകുന്നതാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഇവൻ കവറുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അറവാട് അമ്പലത്തിൽ എൻ്റെ ട്രൂപ്പിൻ്റെ പരിപാടി വരിക. അത് കണ്ടിട്ടാണ് അമ്മ ഇങ്ങനത്തെ പരിപാടി, അമ്മ ചെറുതായിട്ട് അവളെയൊക്കെ നടത്തുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ പരിപാടി കണ്ടിട്ടില്ല. പരിപാടി കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് ഡാൻസും എല്ലാം ഭയങ്കര മെഗാ ഷോ സ്റ്റൈലിലാണ് പരിപാടി. എറണാകുളത്തൊക്കെ വന്ന് പിള്ളേർ പൊളിച്ചടുക്കുക. എറണാകുളം എല്ലാം പല പല സ്ഥലത്തുള്ള ആൾക്കാർ, നമ്മുടെ നാട്ടിലെ സംഭവം പോലെ. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ ചേച്ചിമാർ പ്രശാന്തേ എന്ന് വിളിച്ച്. ഞാൻ ചെന്നപ്പോൾ എന്തുവാടാ ഇത്? ഞാൻ പറഞ്ഞു എന്തു പറ്റി? ഇവൻ മിണ്ടാൻ നടക്കുന്ന ഇവൻ ഇങ്ങനെ, നീ എന്തുവാടാ കാണിച്ചു ഇന്നലെ ആ എന്ന് പറഞ്ഞു.
എന്തോരം കഴിവുകളല്ലേ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കുറേ കാര്യങ്ങൾ പറയും. അതായത് നമ്മളവിടെ മിണ്ടത്തില്ല, നമുക്ക് പേടിയാ എല്ലാം. പക്ഷേ നമ്മളെ സമയം അങ്ങനെ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ പിന്നീട് പിന്നെ മുതൽ പരിപാടി ഇല്ലേന്നാ ചോദ്യം.
ആ സമയമായോണ്ട് മനസ്സ്
പിറ്റേ ദിവസം മുതൽ പിന്നെ പരിപാടി, പിന്നെ ഇരിക്കാൻ പറ്റത്തില്ല.
പരിപാടി
ഒരു ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്നില്ല പരിപാടി, അങ്ങനായി. അപ്പോൾ പിന്നെ വെറുതെ ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി.
പറ്റാത്ത അവസ്ഥയായി.
അപ്പോൾ ആ പരിപാടി കണ്ടപ്പോൾ അങ്ങനെ പിന്നെ അത് നമ്മളൊരു ഗുണമാണ്, നമുക്കൊരു വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിലൂടെ അവരാരാധിക്കുന്ന എല്ലാ ആൾക്കാരെയും വെച്ച് നമ്മൾ ഷോ ചെയ്യാനും അവർക്ക് നേരിൽ കാണാനുമൊക്കെ നമ്മളിലൂടെ ഒരു കലാകാരനിലൂടെ സാധിച്ചപ്പം അതിൻ്റെയൊക്കെ അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും. ഇപ്പം നാട്ടിൽ പുന്നപ്രയിൽ ഇപ്പോൾ ആരൊക്കെയാണ് ഉള്ളത് ഇപ്പം?
ഇപ്പോൾ വൈഫ് ഹൗസ് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രശാന്ത് എല്ലാ ഇന്റർവ്യൂസിലും പറയാറുണ്ട് മദ്യപിക്കാറില്ല. കാര്യം ഒരിക്കലും അങ്ങനെ മദ്യപാനം അങ്ങനെ ഒരു ശീലം ഇല്ല. ഒരിക്കൽ പോലും മദ്യപിക്കാത്ത ഒരാൾക്ക് ഈ ഒരു ചേഷ്ടകളും കാര്യങ്ങളും ഒക്കെ നമുക്കത് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ശരിക്കും ഓപ്പണായിട്ട് ചോദിക്കുക, ഇത്
അപ്പോൾ ചുരുക്കം ചോദിക്കുന്നത് ഞാൻ അടിച്ചിട്ടുണ്ടോന്നുള്ളേ.
അതെ അതെ ഇത് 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 വേറെ കാര്യങ്ങളുണ്ട്, ഇത് ആരും അറിയില്ല കേട്ടോ. ഇത് ഞങ്ങള്
അല്ല, ആരും അറിയാതെയാണല്ലോ ക്യാമറ വെച്ചിരിക്കുന്നത്.
ഇത് ഞങ്ങൾ പുറത്തു വിടില്ല.
അതല്ല, അല്ല,
രണ്ടെണ്ണം ആരും അറിയാണ്ട് അടിക്കാറില്ലേ?
നമ്മൾ കഴിക്കത്ത് ആരും,
അറിയാണ്ട് രണ്ടെണ്ണം അടിക്കാറില്ലേ?
ഞാനങ്ങനെ കഴിക്കാറില്ല. പിന്നെ അടിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഈ സാധനം ഏതൊരു സാധനവും ഉണ്ടാക്കുന്നത് നമ്മൾ എന്തൊരു കാര്യത്തുടക്കത്തിനും കണ്ടിട്ടില്ലേ, ചിലർ രണ്ടെണ്ണം അടിച്ചിട്ട് കാരണം ഓപ്പൺ മൈൻഡ് ഓപ്പണാണ്. പക്ഷേ ഇത് അടിക്കുന്ന രീതി ചില, പക്ഷേ ആദ്യം ഇത് മൊത്തത്തൂടി ആക്കുമ്പോഴത്തേക്കെന്ത് നമ്മൾ ഒരു താക്കോൽ കയറ്റുന്നത് നമ്മൾ അതിൻ്റെ പൂട്ട് മാത്രം, പക്ഷേ താക്കോൽ അടിച്ച് കയറ്റിയിട്ട് തുറന്ന് പൂട്ട് പൊളിഞ്ഞു പോകും എന്ന് പറയുന്ന പോലെ അനാവശ്യമായിട്ട് ഇത് അടിച്ച് കഴിയുമ്പം ഈ മനസ്സങ്ങ് തുറന്ന് വികസിക്കും. എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, പക്ഷെ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇപ്പം മദ്യപാനികൾക്ക് വേണ്ടി സംസാരിച്ചത് ayyappa baiju ആണോ അതോ പ്രശാന്ത്?
ഏത് അല്ല, ഞാനിതിൻ്റെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഇപ്പം ഞാനിപ്പോൾ ഫ്രണ്ട്സ് വരുന്ന ഒരു സാധനം വേണമെങ്കിൽ വേറൊരുത്തനോട് ചോദിക്കണം, എടാ ഇന്ന സാധനം എത്ര രൂപ, എന്നെ അതിൻ്റെ പേരെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട് ചോദിച്ചിട്ട്.
ഇപ്പം മദ്യപാനികൾക്ക് വേണ്ടി
എന്നിട്ട് അവൻ പറയും, ഇതാരാ ചോദിച്ചിരിക്കുന്നത് കണ്ടാ, അല്ല ഇവൻ ലോകം മുഴുവൻ അറിയാവുന്നവനാ, അവനെന്നിട്ട് ഞാൻ അയച്ചു കൊടുക്കണം എന്നാണ് അവൻ പറയുന്നത്. മനസ്സിലായി എന്നുള്ളതാണ് എൻ്റെ ഒരു സംഭവം. അപ്പം മദ്യപിക്കുന്നതൊരു തെറ്റല്ല.
ചിലർ പറയാറുണ്ട് ഈ സിനിമയിൽ മദ്യപാനം പുകവലിയൊക്കെ കണ്ടിട്ട് കുട്ടികൾ വഴിതെറ്റുന്നു ഇത് കണ്ടിട്ട്. അപ്പോൾ ആ സമയത്ത് ayyappa baiju ഭയങ്കര ഒരു എത്ര പേര്
അല്ല, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മദ്യപാനത്തിൻ്റെ സീൻ വരുമ്പോൾ അതിൻ്റെ പുകവലി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആരോഗ്യത്തിന് ഹാനികരമെന്നുണ്ട്. ഓക്കെ,
അങ്ങനെയാണ് ഈ ബലാത്സംഗവും ഈ പറയപ്പെടുന്ന വെട്ടും കുത്തും ഒക്കെ നടക്കുമ്പോൾ അതിൻ്റെ അടിയിലൂടെ ഇത് കാണിക്കാൻ പാടില്ല.
അപ്പോൾ സ്റ്റേജ് ഷോയിൽ അയ്യപ്പ ബൈജുവിനെ കാണിക്കാൻ നമുക്ക് എഴുതി കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അത് കണ്ടിട്ട് കുട്ടികൾ വഴിതെറ്റി എന്ന് പറയുന്ന ആൾക്കാരുണ്ടോ?
എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രചോദനം കൊടുക്കുകയല്ലേ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഉണ്ട്,
പ്രോത്സാഹിപ്പിക്കല്ലേ അത്?
പ്രോത്സാഹിപ്പിക്കല്ലേ എന്ന്. അപ്പോൾ എന്താ മറുപടി പറഞ്ഞു അവരോട്?
ആരെൻ്റെ അടുത്ത് വന്ന് ഒരു ഉദ്യോഗസ്ഥനാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഈ ചോദിക്കുന്ന സാറിപ്പം എൻ്റെ അടുത്ത് ചോദിച്ചല്ലോ, ഇത് ബോധമുള്ളവൻ അതിനകത്ത് അവന് ആവശ്യമില്ലാത്തൊരു ചിന്ത, അത് അവന് ആ സമയത്ത് ഇതേക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അവൻ അതിനകത്ത് ഹ്യൂമർ മാത്രം, ആ ആ ആ ക്യാരക്ടറിൻ്റെ മാനറിസം, ഇതൊക്കെയാണ് അവൻ ശ്രദ്ധിക്കുന്നത്. ഇതല്ലാത്ത ഒരു സാധനം ശ്രദ്ധിക്കുന്ന സാറാണ്. നിങ്ങളെപ്പോലുള്ളവർ ഒരിക്കലും നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ സാറിപ്പോൾ എന്നോട് ചോദിച്ചാൽ അതിനകത്തൊരു ഗുണ്ടായസം മൈൻഡില്ലേന്ന് ചോദിച്ചു, സാർ എന്ത് ഉദ്യോഗസ്ഥനാണെന്ന് ചോദിച്ചു. സാറിൻ്റെ ഉദ്യോഗം വെച്ച് നോക്കുമ്പോൾ സാർ ഈ ഗുണ്ടായസത്തിൻ്റെ സെൻസ് ഇങ്ങോട്ട് വിടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ സാറിൻ്റെ ഈ ഗുണ്ടായസം എന്ന് പറയുന്ന ശൈലി കൊണ്ട് എനിക്കും അത് ഉണ്ടാവുമല്ലേ?
അതെ, മനസ്സിലായി,
അപ്പോൾ സാർ എന്നെ പ്രചോദനം തരുമല്ലേ എന്ന് പറയും. എനിക്ക് ആ മൈൻഡ് ഉണ്ടാകാൻ വേണ്ടി പ്രചോദനമുണ്ട്. അല്ല, ഞാൻ അങ്ങനെ ഞാൻ പറയാം, അതല്ല സാറിപ്പോൾ ചോദിച്ചോളൂ, തന്നെ പോലുള്ളവർ ഇങ്ങനെ കാണിക്കുന്ന ചോദിക്കുന്ന ആ ടോൺ, സാറ് ജനിച്ച അതേ സിസ്റ്റത്തിലൂടെ തന്നെ ജനിച്ച ഒരാളാണ് ഞാൻ. ഏറ്റക്കുറച്ചുള്ള സമ്പത്തിലോ വിദ്യാഭ്യാസത്തിലോ മറ്റത്തിലൊക്കെ വരത്തുള്ളൂ.
ഉണ്ടാവാം. ആ.
പക്ഷേ നമ്മൾ ഒരേ സിസ്റ്റത്തിൽ ജനിച്ച ആളാണ്. അതേപോലെ തന്നെയാണ് ഞാനും ജനിച്ചിരിക്കുന്നത്.